കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ അനധികൃത വായ്പയെടുത്ത് തിരിച്ചടവ് മുടക്കിയവരും പ്രതിപ്പട്ടികയിലേക്ക്. തിരിച്ചടവ് മുടക്കിയവർക്ക് ഇഡി സമൻസുകൾ ലഭിച്ചതോടെ 3 മാസത്തിനുള്ളിൽ 5 കോടി രൂപ ബാങ്കിലേക്ക് തിരിച്ചടവായി എത്തിയിരിക്കുന്നു. ഈ സമൻസുകളോടും പ്രതികരിക്കാത്തവരാണ് പ്രതികളാകുക. രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ സിപിഎം പാർട്ടിയും പ്രതിപ്പട്ടികയിലുണ്ടാകും.
150 കോടിയോളം രൂപയുടെ വായ്പാ തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത്. വലിയ തുകകൾ അനധികൃതമായി വ്യാജരേഖകളിലൂടെ വായ്പയെടുത്ത് തിരിച്ചടവ് മുടക്കി ബാങ്കിന് കോടികളുടെ ബാധ്യത വരുത്തിയ നിരവധി പേരുണ്ട്. ഇവരെ കണ്ടെത്തിയാണ് ഇഡി സമൻസുകൾ നൽകി വിളിച്ചു വരുത്തിയത്. ഇതിൽ വ്യാജ വിലാസങ്ങളിലുള്ളവരും യഥാർത്ഥ വിലാസം കണ്ടെത്തി സമൻസ് നൽകിയിട്ടും ഹാജരാകാത്തവരുമുണ്ട്. എന്നാൽ സമൻസ് ലഭിച്ച നിരവധി പേർ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ വായ്പ തിരിച്ചടച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ 5 കോടിയോളം രൂപ ബാങ്കിൽ തിരിച്ചടവായെത്തി. എന്നാൽ ബാങ്കിന് ലഭിക്കാനുള്ള വായ്പാ കുടിശ്ശികയിൽ ചെറിയൊരു ശതമാനം മാത്രമാണിത്. സമൻസുകളോടും പ്രതികരിക്കാതെ തിരിച്ചടവ് മുടക്കിയ എല്ലാവരും രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ പ്രതിപ്പട്ടികയിലെത്തും. വായ്പ തിരിച്ചടച്ച് ബാധ്യതകൾ ഒഴിവാക്കിയെന്ന ബാങ്ക് രേഖ ലഭിച്ചാൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാകാനാകും. രണ്ടാം ഘട്ട കുറ്റപത്രത്തിലുണ്ടാകുന്ന പ്രതികളിൽ കൂടുതലും വായ്പാ തിരിച്ചടവ് മുടക്കി ബാങ്കിനെ കബളിപ്പിച്ചവരാകും. ഇതിനൊപ്പം ഇതിനകം ഇഡി സ്വത്തുക്കൾ കണ്ടുകെട്ടിയതും അഡ്ജുഡിക്കേഷൻ അതോറിറ്റി ഇത് അംഗീകരിച്ചതുമായ നടപടികളിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങളും സംഘടനകളും പ്രതികളാകും. തൃശൂരിൽ സിപിഎമ്മിന്റെ ഭൂമിയും ബാങ്ക് അക്കൗണ്ടുകളും ഇഡി കണ്ടുകെട്ടിയിരുന്നു. ജനം, കൊച്ചി.